ഒരു മനുഷ്യൻ എത്രത്തോളം ദൈവത്തിന് എതിരായി വാദിച്ചാൽ, എത്രത്തോളം അവൻ തന്നെത്താൻ ഉയർത്തിയാൽ, അവന്റെ എല്ലാ പദവികളും ഭൂമിയിലെ വാസത്തോളമേ ഉള്ളൂ. എന്നാൽ ദൈവവിഷയമായി അവൻ സമ്പന്നനാകുമ്പോൾ അവൻ മരണം കാണാതെ പ്രത്യാശയുള്ളവനായി മാറും. നിത്യതയുമായി നിത്യജീവനുമായി അവന്റെ ജീവൻ കണക്റ്റഡാവും. ഈ ഭൂമിയിൽ നാം ആയുസ്സിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ അത് നരയ്ക്കുവാൻ തുടങ്ങും, അത് ചുരുങ്ങുവാൻ തുടങ്ങും, തേജസ് ഓജസ് നഷ്ടപ്പെടുവാൻ തുടങ്ങും. പതുക്കെ പതുക്കെ എല്ലുകൾക്ക് ബലം കുറയും, ആഹാരം പഴയതുപോലെ അങ്ങോട്ട് പറ്റത്തില്ല, കയറ്റം കയറാൻ ഈ വണ്ടിക്ക് പറ്റത്തില്ല. ഇതൊക്കെ അനുഭവം ഉണ്ടാകും. ഇതെല്ലാം കഴിഞ്ഞ ഒരു ദിവസം ഈ ഭൂമിയിൽ ഈ ശരീരം വസ്ത്രം ഉപേക്ഷിക്കുന്നത് പോലെ, പഴകിയ വസ്ത്രം ഉപേക്ഷിക്കുന്നത് പോലെ അവൻ പോകും. എന്നാൽ യൗവനക്കാരാ, നിന്റെ യൗവനകാലത്ത് നിന്റെ സൃഷ്ടാവിനെ നീ അറിഞ്ഞുകൊള്ളുക. നിന്റെ യൗവനകാലം കർത്താവ് നിന്റെ യൗവനകാലമാണ് ആദ്യ സ്നേഹം. ഹല്ലേലൂയ. എപ്പോഴാണോ കർത്താവിന്റെ സ്നേഹം നമ്മുടെ മേൽ വെളിപ്പെട്ടത്, എപ്പോഴാണോ അവന്റെ മഹത്വം നമ്മുടെ മേൽ നിറഞ്ഞത്, എപ്പോഴാണോ ആത്മാവ് കൊണ്ട് അവൻ നമ്മെ നിറച്ചത്, എപ്പോഴാണോ രക്ഷയിലേക്ക് അവൻ വിളിച്ചത്, അതിന്റെ യൗവനകാലമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ആ വചനം വീണ്ടും പ്രസംഗിക്കുമ്പോൾ യുവാവിനോടല്ല പറയുന്നത്, യൗവനക്കാരാ, നിന്റെ സൃഷ്ടാവിനെ നിന്റെ യൗവനകാലത്ത് അറിയുക. ഈ യൗവനകാലത്ത് നമ്മളെ എത്രത്തോളം നമ്മുടെ കഴിവിന്റെ അങ്ങേയറ്റം നമുക്ക് ശ്രമിക്കാൻ പറ്റുന്നിടത്തോളം ശ്രമിക്കുന്ന കാലമാണ് യൗവനകാലം. ഏറ്റവും കൂടുതൽ ഉത്സാഹത്തോടെ നടക്കാൻ പറ്റുന്ന സമയമാണ് യൗവനകാലം. എന്തിനോടും എതിർത്ത് നിൽക്കുന്ന കാലമാണ് യൗവനകാലം. ഈ ആദ്യ സ്നേഹം നമ്മിൽ വെളിപ്പെടുമ്പോൾ അത് തന്റെ യൗവനകാലമായി കാണുന്നു. അപ്പോഴുണ്ടാകുന്ന സ്നേഹം ഭയങ്കരമാണ്. ഏജ് കണക്കാക്കാതെ ഒരു അറുപതോ എഴുപതോ വയസ്സുള്ള ഒരു മനുഷ്യൻ ഒരാളോട് സ്നേഹം തോന്നിയാൽ, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായാൽ, വന്നാൽ ഇതെല്ലാം ചെയ്യും, ഇതെല്ലാം കൊടുക്കും, എത്രയും സമയം കാത്തിരിക്കില്ലേ, മാറ്റിവെക്കില്ലേ, വീട്ടിൽ ക്ഷണിച്ചു കൊണ്ടുവരത്തില്ലേ, ഇതെല്ലാം സ്നേഹത്തിൽ നിന്ന് ഉരുവാകുന്നു. അതുകൊണ്ട് കർത്താവ് പറയുന്നു, നിന്റെ യൗവനകാലം സമ്പാദിച്ചുകൊള്ളണം. എന്തിനെ? നിന്റെ സൃഷ്ടികർത്താവായ ദൈവത്തെ. ഈ സൃഷ്ടികർത്താവായ ദൈവത്തെ യൗവനകാലത്ത് അന്വേഷിക്കുന്നതും വാർദ്ധക്യകാലത്ത് അന്വേഷിക്കുന്നതും രണ്ടും രണ്ട്. യൗവനകാലത്തുള്ള എരിവ് നഷ്ടപ്പെട്ടു എന്ന് കുറ്റം എന്നെ കുറിച്ചിരിക്കുന്നു. ആ സ്നേഹം നഷ്ടപ്പെട്ടു. ആ സ്നേഹം നഷ്ടപ്പെടുക എന്ന് വെച്ചാൽ നിത്യത മറന്നു എന്നാണ് അർത്ഥം. ആ കാഴ്ചയോടുള്ള ഭ്രമം കുറഞ്ഞു, അതിനോടുള്ള ഒരു ആഗ്രഹം അങ്ങ് കുറയാൻ തുടങ്ങി. അതുകൊണ്ടാണ് പറയുന്നത്, നിന്റെ നിലവിളക്ക് വച്ചിരുന്നതിന്റെ സ്ഥാനത്ത് നിന്ന് ചെയ്യുക. നമ്മളെ ദൈവം പൊസിഷൻ ചെയ്ത് ഇടം ഇരിക്കണമെങ്കിൽ ഈ സ്നേഹം നമ്മൾ വെളിപ്പെടുത്തണം. അല്ലെങ്കിൽ എന്റെ അടുത്ത സ്ഥലങ്ങളിലേക്ക് മാറ്റണമെന്ന് ആ വചനം എഴുതിയിരിക്കുന്നു. പറയുന്നത് ഇങ്ങനെയാണ്, നിന്നെ അതിന്റെ സ്ഥാനത്ത് നിന്ന് ആ നിലവിളക്കിനെ നീക്കിക്കളയും. അപ്പൊ ഇതെവിടെയോ ദൈവം നമ്മളെ പൊസിഷൻ ചെയ്തൊരു സ്ഥലമുണ്ട്. അവിടെ നാം ഇരിക്കേണ്ടതിന് നാം നമ്മുടെ യൗവനകാലത്ത് തന്നെ ഇത് കണ്ടെത്തിക്കൊള്ളണം. ഹല്ലേലൂയ.
അപ്പോൾ നാം ഓടുന്നത് പോലെ പിന്നെ ഓടത്തില്ല. അതിനെ കാത്തു സൂക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ, ഇതിനായി നിലകൊള്ളുന്നവൻ ഭാഗ്യവാൻ. അപ്പോ ഈ നിത്യത മങ്ങുക എന്ന് വെച്ചാൽ പ്രത്യാശ കുറയുക എന്നതാണ്, പ്രത്യാശയ്ക്ക് ഭംഗം വരിക എന്നതാണ്. എനിക്കൊരു പ്രത്യാശ ഉണ്ടായിരുന്നു. ആ പ്രത്യാശ ക്രിസ്തു നിമിത്തം ഈ ഭൂമിയിൽ ജീവിക്കുന്നുള്ളത് മാത്രമല്ല, ഞാൻ ദൈവത്തെ കാണും. ഇപ്പൊ അത് എക്കിൾ വരുന്നത് പോലെ വല്ലപ്പോഴും ഞെട്ടിയാകുന്നുള്ളത് പോലെയാണ്. മറ്റത് ഉള്ളിലും ഉറക്കത്തിൽ പറയുന്ന ഒരു വിഷയമായി എനിക്കെന്റെ കർത്താവിനെ കാണും, അവൻ എന്റെ കൂടെ ഉള്ളതിനാൽ ഞാൻ ഭയപ്പെടേണ്ടതില്ല, അവൻ എന്നെ സകലത്തിലും നടത്തുവാൻ കെൽപ്പുള്ള ദൈവം. പലപ്പോഴും മനുഷ്യന് ഭയമുണ്ടാകുന്നത്, ഭയത്തെ വെളിപ്പെടുത്തുന്നത് പിശാചിനോടാണ്. നമുക്ക് തോന്നുന്നു നമുക്ക് മനുഷ്യരെയാണ് ഭയം, തമ്മിൽ തമ്മിൽ ഭയമാണെന്ന് തോന്നുന്നു. അതിന് പുറകിൽ വ്യാപരിക്കുന്ന സ്പിരിറ്റ് ഈവിളാണ്, നെഗറ്റീവ് തോട്ട്സ് ആണ്. അപ്പൊ ഭയപ്പെടുന്നവൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ആർക്കറിയാം. എന്താ പറയുക, സുവിശേഷ നിമിത്തം പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നത് നിങ്ങൾ നല്ലത് ചെയ്യുന്നത് നിമിത്തം. ഹല്ലേലൂയ. അപ്പോ ഈ കാലത്ത്, യൗവന കാലത്തിൽ കർത്താവിനെ നാം എങ്ങനെ അനുഭവിച്ച് അറിയുന്നുവോ, ഇതെല്ലാം സത്യത, ഇതെല്ലാം നമ്മുടെ ചൊല്ലില്ലേ, സമ്പത്ത് കാലത്ത് ദൈവത്ത് വെച്ച, ആപത്ത് കാലത്ത് കാപത്ത് ഇല്ല. ഇതുപോലെ യൗവനക്കാരാ, നിന്റെ യൗവനകാലത്ത് നീ എന്തുമാത്രം സമ്പാദ്യം നിത്യതയ്ക്ക് ആയി കണക്കി വെച്ചു, ഇതെല്ലാം നിനക്ക് അനുഭവിക്കാനുള്ളതാണ്. യേശു പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഇവിടെയും അവിടെയും എന്ന് വെളിപ്പെടുത്തുന്നു. ഇവിടെയും നിത്യതയുമായി കണക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവൻ സമ്പന്നനാണ്. ഹല്ലേലൂയ. ഒരു ഒരു പുസ്തകത്തിന്റെ രണ്ട് പേജ് പോലെ ഈ ഭൂമിയിൽ അവൻ സമ്പന്നനാണ്. ഇയ്യോബിനെ പോലെ സമ്പന്നനാരുണ്ടായിരുന്നു ആ കാലത്തിൽ ഏറ്റവും വലിയ സമ്പന്നൻ അബ്രഹാമിനെ പോലെ. മോശെ രാജ കൊട്ടാരം വിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ മോശ വലിയ സമ്പത്ത് ആരെന്നെങ്കിൽ ദൈവം വലിയ സമ്പത്ത് തന്നെയാണ്. യാക്കോബിന്റെ കയ്യിൽ സമ്പത്ത് ഉണ്ടായിരുന്നില്ലേ? യാക്കോബ് ലാബാന്റെ ലാബാന്റെ വീട്ടിലേക്ക് പോകുമ്പോ അവിടെ ദൈവം അയച്ചതല്ല, യാക്കോബ് ഓടിപ്പോയതാ. പക്ഷെ അവിടെ വെച്ച് ദൈവം ചെയ്യാണ്. പോകുന്ന വഴിക്ക് ഒരു ഉടമ്പടി വെച്ചു. ആ ഉടമ്പടി അവൻ കാത്തു സൂക്ഷിച്ചു.
Amen.
അദ്ദേഹം വെച്ച് ദൈവവുമായിട്ടൊരു എഗ്രിമെന്റ് വെച്ചു. ആ എഗ്രിമെന്റ് വെച്ചതുകൊണ്ട് അവന്റെ കണ്ണിൽ മുമ്പിൽ കഷ്ടത വന്നിട്ടും ലാബാൻ മാറി മാറി പരിശോധിച്ചിട്ടും പരീക്ഷിച്ചിട്ടും കാട്ട് മൃഗങ്ങൾ കവർന്നു കൊണ്ടുപോയ ആടുകൾക്ക് കണക്ക് വെച്ചിട്ടും ഇയാൾ പാപം ചെയ്തു. ഹല്ലേലൂയ. ഇതാണ് ദൈവവുമായി വെച്ച് ഉടമ്പടിയുടെ ആൾ. യൗവനകാലത്ത് ചെയ്ത പ്രവൃത്തി, വിവാഹത്തിന് മുമ്പ് മറ്റൊന്നിനോട് ഒരു കന്യകയോട് ഉടമ്പടി ചെയ്യുന്നതിന് മുമ്പ് ആരോട് ഉടമ്പടി ചെയ്തു? ആ ഉടമ്പടിയെ അവൻ എവിടെയായിരുന്നാലും മാനിച്ചു. ഹല്ലേലൂയ. ദൂരെയാണ് ഈ പറഞ്ഞ ലാബാന്റെ സ്ഥലം. ഇവിടെ ചെന്ന് പാർക്കുമ്പോൾ അവന്റെ ഉള്ളിൽ ഉടമ്പടിയെ അവരോട് സംസാരിച്ച ദൈവം അവന്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയ സമ്പത്ത്. അവൻ മടങ്ങി വന്നപ്പോൾ വലിയ സമ്പന്നനായി മടങ്ങി വരികയാണ്. ഇവൻ അങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞിട്ട് പോയത് ഇതാണ്, ഇത് നീ അനുഗ്രഹിച്ച് സമ്പന്നനാക്കിയ ഞാൻ തിരിച്ചു വരുമ്പോ എന്നോട് വിചാരിക്കും. പക്ഷെ അവൻ മടങ്ങി വന്നപ്പോൾ ഒരു കാര്യം അവന് മനസ്സിലായി, ഈ കൊണ്ടുവന്നതല്ല സമ്പത്ത്, യഥാർത്ഥ സമ്പത്ത് എന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അതുകൊണ്ടാണ് ഈ സമ്പത്തെല്ലാം അക്കരെ കടത്തിയിട്ട് താമസിക്കാനില്ല. ദൈവസന്നിധിയിൽ പോയി ദൈവത്തോട് ശത്രുത്വം ഉണ്ടാക്കുന്ന തോട്ട്സുകളെ രുചിച്ചു.
മനുഷ്യരോട് ശത്രുത്വം ഉണ്ടാക്കുന്ന തോട്ട്സുകളെ ഉപേക്ഷിച്ചു. മനുഷ്യനും ദൈവത്തിനുമിടയിൽ സാത്താൻ കയറി കളിക്കുവാൻ അനുവദിക്കുന്നു. നമ്മുടെ ഹൃദയത്തെ വഞ്ചിക്കുന്ന ആരെന്ന് നമ്മൾ അറിയണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിനക്ക് നിന്റെ സഹോദരനെ നീ എന്ത് ചെയ്യണം? നിന്നെ പോലെ സ്നേഹിക്കാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
പോലെ സ്നേഹിക്കുക.
നിന്നെ പോലെ സ്നേഹിക്കാത്ത എന്തിനും എന്നെ കുറിച്ച്. ഹല്ലേലൂയ. നിന്നെ പോലെ നീ സ്നേഹിക്കണം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. അപ്പോ ഈ പ്രത്യാശ നഷ്ടപ്പെടാം. ഒരു ഉടമ്പടിയില്ലേ കൊണ്ടുപോയപ്പോൾ യാക്കോബ് ഉടമ്പടിയില്ലേ? യാക്കോബ് ആരോട് സംസാരിച്ചു? ദൈവത്തോട്. യാക്കോബ് പറയാണ്, സാക്ഷാൽ ഇവിടെ ദൈവം ഉണ്ട്, ബഥേലിൽ ദൈവം ഉണ്ട് എന്ന് പറയുക. ദൈവത്തിനപ്പുറത്തും ആകാമല്ലോ. എന്നാൽ ചില ഇടങ്ങളിൽ കൊണ്ടുവച്ച് ദൈവം സംസാരിക്കും. എല്ലായിടത്തും വെച്ച് ദൈവം സംസാരിച്ച് നമ്മൾ കേൾക്കും. നമ്മളെ പ്രശ്നം നമ്മൾ കേൾക്കത്തില്ല. മരുഭൂമിയിൽ ഏലിയാവ് കിടന്നപ്പോൾ ദൈവം ശബ്ദം വന്നില്ല. അവസാനം ഭക്ഷണം കഴിച്ച് ഉറങ്ങുമ്പോൾ രാത്രി യാത്ര ആരംഭിക്കുന്നു. ഈ യാത്ര പോകണം, ഇന്ന് യാത്ര ആരംഭിക്കണം. ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിലേക്ക് നമുക്ക് യാത്ര ഉണ്ട്. അവിടെ ചെന്നിട്ട് ദൈവശബ്ദം ദൈവശബ്ദം നാം ദൈവത്തെ കാണാനായിട്ട് ഇറങ്ങി കാണുന്നുണ്ടോ? പക്ഷെ അവസാനം ദൈവത്തിന്റെ ശബ്ദം. ഓരോ ഉപവാസം, ഓരോ പ്രാർത്ഥനയും നമ്മുടെ ലൈഫിൽ ഭയങ്കരമായി ചേഞ്ച് ചെയ്യുന്നതാണ്. ഹല്ലേലൂയ. ഒരു ഒരു കാര്യം നാം ശ്രദ്ധിക്കണം. പ്രതിസന്ധിയുടെ മധ്യേ പിശാച് നമ്മളെ വഞ്ചിക്കുവാൻ ശ്രമിക്കും. അപ്പോൾ നാം ദൈവത്തിൽ ആശ്രയിച്ചു ദൈവശബ്ദം നമ്മുടെ അടുക്കൽ ഉണ്ടാകും. ദൈവശബ്ദം നമ്മളെ സഹായിക്കും. ആമേൻ.
ആമേൻ.
അപ്പോ ഈ കർത്താവിനെ നമ്മൾ എങ്ങനെ അംഗീകരിക്കുന്നു?